അറിയും. ഹലോ, ആരെങ്കിലും ഉണ്ടോ ലൈനില്? കമന്റ് എടുത്തോ, വരുന്നവര് കമന്റ് ഇടി. എന്തൊക്കെ എല്ലാവരും വർത്താനം? സുഖം തന്നെയല്ലേ? എന്തെങ്കിലും നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? എന്താണ് അവസ്ഥകളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റായിട്ട് അറിയിക്ക്. എവിടെയൊക്കെ ഇപ്പം മഴ പെയ്യണത്? നമ്മളവിടെ നല്ല മഴ പെയ്ത് തോർന്നു. ഞാനിപ്പോൾ ഉള്ളത് പുഴയിലാണ്, പുഴവക്കത്താണ് ഉള്ളത്. അപ്പോൾ ആരെ കമൻറ്റിലു വരുന്നവർ കമൻറ്റിൽ വരി. ആരൊക്കെ ഒന്ന് രണ്ടാളുകളൊക്കെ വന്നിട്ടുണ്ട്. അധികം കമൻറ്റ് വന്നവർ ലൈക്ക് അടിക്കട്ടോ.
പുഴയിലൊക്കെ വെള്ളം കൂടി. 2 ദിവസം മഴ പെയ്തപ്പോഴേക്കിന് പുഴയിലൊക്കെ വെള്ളം കൂടി. ഉണ്ടാ ആകെ ഒരു മാസം മുമ്പ് വറ്റി വരണ്ട് കിടന്നിരുന്ന പുഴയാണ്. ഇപ്പം അതിലൊക്കെ വെള്ളം കൂടി നന്നായി ഒലിച്ചു പോകുന്നുണ്ട്. മറ്റേത് ഇത്രയൊന്നും ഒലിച്ച് പോലടക്കം നിന്നിട്ടുണ്ടായിരുന്നു. പുതുതായി ആരെങ്കിലും വരുന്നുണ്ടെങ്കിലൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈവാണ്. ജസ്റ്റ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് സംസാരിച്ചു കൊണ്ടിരിക്കാം. കമൻറ്റിലൂടെ കടന്ന് കടന്ന് വരൂ. കമൻ്റ് ഇട്ടാലേ നിങ്ങൾ വന്ന നിങ്ങളെ പ്രസൻസ് നമുക്കറിയാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ എത്ര ആളുണ്ടെന്ന് ജസ്റ്റ് കാണുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ കമൻറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ ആരാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ താഴെ ജൽദി ജൽദി കമൻറ്റ് കരോ, ടൈം വേസ്റ്റ് ആക്കാതെ കമൻ്റ് ഇടൂ. തൂതപ്പുഴയാണിത്. തൂതപ്പുഴയുടെ തീരം.
പ്രകൃതി രമണീയമായ സ്ഥലമാണ് പറഞ്ഞില്ലേ. ഇങ്ങനെ വന്ന് നമ്മളെ വീടിലേക്കുള്ള വഴിയാണിത്. ഇതിങ്ങനെ ഇറങ്ങി വന്ന് ഡിഷ്കോ ഇവിടെ പുഴ. അബി ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം അബി? സുഖമാണോ? എവിടെയാണ് നാട്ടിലുള്ളത്? സ്ഥലം എവിടെയാ? നാട്ടിൽ മഴ പെയ്യുന്നുണ്ടെന്ന്, മഴ ഉണ്ടപ്പോൾ നമ്മളെ നാട്ടിൽ ഇപ്പോൾ നല്ലൊരു മഴ തോർന്നിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ കേട്ടോ. പറയൂ, കടന്നു വരൂ. വരുന്നവരൊക്കെ കമൻ്റായിട്ട് മുന്നോട്ട് വരൂ.
ആരുടെയൊക്കെ നാട്ടിലിപ്പോൾ മഴ പെയ്യുന്നുണ്ടോ? ആരുടെയെങ്കിലും നാട്ടിൽ മഴ പെയ്യുന്നുണ്ടോ? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടോ മഴ പെയ്യുന്നുണ്ടെങ്കിൽ. ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പല ഭാഗത്തും പല ടൈമിന് അങ്ങനെയാണ് മഴ പെയ്യുന്നത്. കറക്റ്റായിട്ട് എല്ലായിടത്തും ഒരേ സമയത്ത് മഴ പെയ്യുന്നില്ല. ചില ഭാഗത്തിൽ ഇടവിട്ട് ഇടവിട്ടിട്ടാണ് മഴ പെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചില ഭാഗത്തത്തെ കഴിഞ്ഞ് അടുത്തൊരു ഭാഗത്തേക്ക് നീങ്ങി പോകുന്ന പോലെയാണ് ഇപ്പോഴുള്ള മഴ. ഏതായാലും നമ്മൾ വെറുതെ ഇരിക്കല്ല. അപ്പോൾ ജസ്റ്റ് ഒരു അറിവ് പകരുക എന്നുള്ള ലെവലിലേ നമുക്ക് എന്നോട് ഒരാളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കുമ്പോൾ പണം നഷ്ടപ്പെടാതിരിക്കാൻ എന്താ വഴി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കമൻറ്റിൽ ഇപ്പോഴത്തെ കമൻറ്റിൽ വന്നതാണ്. ഗൂഗിൾ പേയിൽ നമ്മൾ പണം അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു മൂന്നാല് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ക്ലിയറായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധി, കാരണം എന്താ വെച്ചാൽ ഗൂഗിൾ പേയിൽ നിന്ന് പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് 24 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അത് റീഫണ്ട് ആകുക. അതല്ലെങ്കിൽ പിന്നെ ബാങ്കുമായി ബന്ധപ്പെടുന്നുണ്ട്. ഗൂഗിൾ പേ ആയതുകൊണ്ട് തന്നെ മറ്റേ ഷോപ്പൊന്നുമില്ല.